ഇന്നലെ ടൗണിൽ പോയപ്പോൾ കുറച്ച് ചെടിച്ചട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചെടിച്ചട്ടികൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ച്. ഈ ചെടിച്ചട്ടി ആറെണ്ണം നൂറ് രൂപയാണ്. ഒരു മീഡിയം സൈസ് ചെടിച്ചട്ടിയാണ്. ഭയങ്കര വലിയ സൈസൊന്നുമല്ല, എന്നാലും എനിക്കത് ലാഭമായിട്ട് തോന്നി. അങ്ങനെ ഞാനത് മേടിച്ചു. ആറെണ്ണം നൂറ് രൂപയല്ലേ ഉള്ളൂ. അങ്ങനെ അത് ഒരു ആറ് പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ സൈസ്, ഇത് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട്, പ്ലാന്റ്സൊക്കെ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റായിട്ടുള്ള ചെടിച്ചട്ടിയാണിത്. ഈ പോട്ട് അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. ഭയങ്കര ക്വാളിറ്റിയൊന്നുമില്ല, എന്നാലും രണ്ട് മൂന്ന് വർഷമൊക്കെ നല്ല രീതിക്ക് ഉപയോഗിക്കാം. ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. അങ്ങനെ അതിൻ്റെ ഒരു പത്ത് പീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ്. ഈ ചെടിച്ചട്ടിയൊക്കെ നിങ്ങളവിടെയൊക്കെ ഏത് വിലയ്ക്കാണ് കിട്ടുന്നത്, ഇത് ലാഭമാണോ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും.